ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ ശക്തിപ്പെടുത്തുന്ന, ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന മനോഹരമായൊരു സങ്കീർത്തന വചനമാണ് 10-ാം സങ്കീർത്തനം 14-ാം തിരുവചനം. അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. സങ്കീർത്തകൻ ഏറ്റുപറയുകയാണ്, എൻ്റെ ദൈവമെല്ലാം കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും അലച്ചിലുകളും കണ്ണുനീരുകളും എല്ലാം അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും, അങ്ങ് അവ ഏറ്റെടുക്കും. എന്നിട്ട് സങ്കീർത്തകൻ ആവർത്തിക്കുകയാണ്, നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ ഇന്ന് ഒരു അനാഥത്വത്തിൽ ആരുമില്ല എന്നുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേകമായ നിസ്സഹായമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഈ അനാഥത്വം എന്ന് പറയുന്നത് മാതാപിതാക്കൾ ഇല്ലാത്തതല്ല, പ്രിയപ്പെട്ടവർ ഇല്ലാത്തത് മാത്രമല്ല. ഈ നിസ്സഹായത എന്ന് പറയുന്നത് ശാരീരികമായ വൈകല്യങ്ങൾ മാത്രമല്ല. ഒരുപക്ഷെ സമ്പത്തുണ്ട്, കഴിവുകളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ജീവിതത്തിന്റെ ചില മേഖലകളിൽ പച്ചപിടിക്കുന്നില്ല, ജീവിതത്തിൽ ഒരു സമാധാനം ലഭിക്കുന്നില്ല, ഒരു സ്വസ്ഥത ലഭിക്കുന്നില്ല, ആരുമില്ലാത്തൊരവസ്ഥ, ആരും പരിഗണിക്കാത്ത അവസ്ഥ, എന്നെ തന്നെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്നില്ല. വലിയ ഏകാന്തതകളിലൂടെ, വലിയ നെടുവീർപ്പുകളിലൂടെ, വലിയ ദുഃഖങ്ങളിലൂടെ, ഹൃദയഭാരങ്ങളിലൂടെ കടന്നു പോകുന്ന മകനാണ് നീയെങ്കിൽ, മകളാണ് നീയെങ്കിൽ, കർത്താവ് നിന്നോട് പറയുകയാണ്, ഞാൻ നിന്നെ തീർച്ചയായും കാണുന്നുണ്ട്. ഞാൻ നിന്റെ അലച്ചിലുകളും വേദനകളും കണ്ണുനീരുകളും കാണുന്നുണ്ട്. അവ ഏറ്റെടുക്കുന്ന ദൈവമാണ് ഞാൻ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധാത്മാവ് ആഴമേറിയ ഒരു പ്രചോദനം നൽകുന്നത് ഈ പരിശുദ്ധമായ വചനം നാളുകളായി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ പോകുന്ന, അങ്ങനെ വിഷമിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി, ആ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല, ആഗ്രഹിക്കുന്ന ഒരു ജീവിത പങ്കാളി ലഭിക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, പല രീതിയിലുള്ള തടസ്സങ്ങൾ, ജീവിതത്തിൽ വലിയ ഭാരം, വലിയ നിരാശ, ചിലപ്പോഴെങ്കിലും അപകർഷതാബോധങ്ങൾ, ചിലപ്പോഴെങ്കിലും അപമാന ഭാരങ്ങൾ, ചിലപ്പോഴെങ്കിലും ആഴമേറിയ നിരാശ. ഇന്ന് നീ ഇപ്രകാരം കടന്നു പോകുന്നെങ്കിൽ ഈ പരിശുദ്ധമായ വചനത്തിലൂടെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൃപ നിറഞ്ഞ ധാരാളം യുവതിയുവാക്കളെ ഓർക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ ഇന്ന് ഈ വചനം കേൾക്കുന്നെങ്കിൽ നീ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്യട്ടെ. കർത്താവ് നിന്റെ ജീവിതത്തെ ഏറ്റെടുക്കട്ടെ. നിങ്ങൾ അറിയുന്ന വിവാഹത്തിന് വേണ്ടി നാളുകളായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പേർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, തുടർന്നും പ്രാർത്ഥിക്കുക. ഈ 2024 അനേകരുടെ നിരാശകളും വേദനകളും മാറി സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അനേകം അനേകം യുവതി യുവാക്കളെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ നിരാശകൾ മാറി വലിയ സന്തോഷത്തിന്റെയും വലിയ സമാധാനത്തിന്റെയും വലിയ പങ്കുവെക്കലിന്റെയും അർത്ഥപൂർണമായ ഒരു ക്രിസ്തീയ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഓരോ മക്കൾക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓ സ്നേഹപിതാവേ, അങ്ങ് അനുഗ്രഹിക്കണമേ. സങ്കീർത്തന പുസ്തകം 10-ാം അധ്യായം 14-ാം തിരുവചനത്തിന്റെ സ്വർഗീയ അഭിഷേകം നൽകി അനേകരുടെ ജീവിതത്തിലെ ഭാരങ്ങളും തടസ്സങ്ങളും ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതത്തിലേക്ക്, വിവാഹമെന്ന ഉന്നതമായ കൂദാശയിലേക്ക് പ്രവേശിക്കാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് യുവതി യുവാക്കൾക്ക് ഇപ്പോൾ തന്നെ, ഈ കാലയളവിൽ തന്നെ, ഈ വർഷം തന്നെ സാധിക്കട്ടെ എന്ന് യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. തീർച്ചയായും യേശു നിന്റെ ജീവിതത്തെ ഏറ്റെടുക്കും. യേശു നിന്റെ വേദനകളെ ഏറ്റെടുക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പേരയച്ചു തന്നാൽ തീർച്ചയായും ഞാൻ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നമുക്ക് അനേകർക്ക് വേണ്ടി വലിയ വിശ്വാസത്തോടു കൂടി ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ അത്ഭുതങ്ങൾ, വലിയ ഇടപെടലുകൾ അനേകം അനേക കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ. മാതാപിതാക്കളെ, നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കർത്താവ് വാതിൽ തുറക്കുക തന്നെ ചെയ്യും. ആമേൻ, ആമേൻ.